Hello, welcome to my YouTube channel. നിങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാറുണ്ടോ? എങ്കിൽ ഈ സാധനം മാത്രം കളയരുത്. അലുമിനിയം foil paper ഉപയോഗിച്ച് പലവിധത്തിലുള്ള ക്രാഫ്റ്റ് വർക്ക്സും പലരും ചെയ്യാറുണ്ട്. എന്നാൽ ഇത് വീട്ടിലെ തന്നെ മറ്റു പല കാര്യങ്ങൾക്കും നമ്മൾക്ക് ഉപയോഗിക്കാം. അവ എന്തെല്ലാമെന്ന് നോക്കാം. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ മിക്കപ്പോഴും അതിന്റെ കൂടെ അലുമിനിയം foil paper ലഭിക്കാറുണ്ട്. മിക്കവരും അത് ചുരുട്ടിക്കൂട്ടി കളയുകയാണ് പതിവ്. എന്നാൽ ഇത് കളയാതെ എടുത്തു വച്ചാൽ നിരവധി ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അവ എന്തെല്ലാം എന്ന് നോക്കാം. അതിലൊന്ന് മിക്സിയുടെ ജാറിന്. മിക്സിയുടെ ജാറിലെ ബ്ലേഡിന് മൂർച്ച കുറഞ്ഞാൽ അരിയും തേങ്ങയുമെല്ലാം നല്ലതുപോലെ അരഞ്ഞു കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല, നമ്മൾ പുതിയ ബ്ലേഡ് വാങ്ങി വെക്കേണ്ട അവസ്ഥയുമായിരിക്കും. കത്തിക്ക് മൂർച്ച കുറഞ്ഞാൽ നമ്മൾ കല്ലിലുരയ്ക്കും. അല്ലെങ്കിൽ ഇന്ന് മൂർച്ച വർദ്ധിപ്പിക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. അതിൽ തന്നെ എന്തെങ്കിലും ഒന്ന് നോക്കും. എന്നാൽ മിക്സിയുടെ ജാറിന്റെ മൂർച്ച പോയാൽ അത് വർദ്ധിപ്പിക്കാൻ മാർഗങ്ങൾ കുറവാണ്. നിങ്ങൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ ലഭിക്കുന്ന അലുമിനിയം foil paper കളയാതിരുന്നാൽ ഈ അലുമിനിയം foil paper നുറുക്കി മിക്സിയുടെ ജാറിലിട്ട് നന്നായി അടിച്ചെടുക്കുക. ഇത്തരത്തിൽ അടിച്ചെടുത്താൽ ജാറിലെ ബ്ലേഡിന്റെ മൂർച്ച നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായി ചപ്പാത്തി സോഫ്റ്റാകാൻ. ചപ്പാത്തി കഴിക്കാൻ രുചി തോന്നണമെങ്കിൽ അതിന് ചപ്പാത്തി നല്ല പോലെ സോഫ്റ്റായി തന്നെ നിൽക്കണം. ചപ്പാത്തി എല്ലായ്പ്പോഴും സോഫ്റ്റായിരിക്കാൻ നിങ്ങൾക്ക് അലുമിനിയം foil paper ഉപയോഗിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ചപ്പാത്തി ചുട്ട് കഴിഞ്ഞാൽ അവ മൊത്തത്തിൽ സിൽവർ ഫോയിൽ പേപ്പറിൽ ഇട്ട് മടക്കി വെക്കുക. ഇത് ചൂട് നിലനിൽക്കാനും അതുപോലെ തന്നെ ചപ്പാത്തി നല്ല സോഫ്റ്റായി നിലനിൽക്കാനും സഹായിക്കുന്നു. അടുത്തതായി ഇടിയപ്പം. ഇടിയപ്പം ചിലപ്പോൾ വാഴയിലയിൽ തയ്യാറാക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇഡ്ഡലിത്തട്ടിൽ മാവ് ചുറ്റിച്ച് ഇടിയപ്പം തയ്യാറാക്കിയെടുക്കും. എന്നാൽ ഇതൊന്നുമല്ലാതെ തന്നെ അലുമിനിയം foil paper ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് മാവ് ചുറ്റിച്ച് ഇടിയപ്പം തയ്യാറാക്കാവുന്നതാണ്. ഇത് സ്റ്റീമറിൽ വെച്ച് വേവിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ ആഹാരം കവർ ചെയ്യാനും നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നു. നല്ലപോലെ ലീക്കാവാൻ സാധ്യതയുള്ള വിഭവങ്ങൾ നിങ്ങൾക്ക് പാത്രത്തിലാക്കി അതിനു മുകളിൽ അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്ത് പിന്നീട് പാത്രത്തിന്റെ മൂടി കൊണ്ട് നിങ്ങൾക്ക് അടച്ചു വെക്കാവുന്നതാണ്. ഇത് കറിയുടെ മണം പുറത്തേക്ക് വരുന്നത് തടയാനും അതുപോലെ തന്നെ കറി ലീക്കാകാതിരിക്കാനും ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ ബിരിയാണി എന്നിവ തയ്യാറാക്കുമ്പോൾ ദം അടിക്കാൻ ബിരിയാണി പാത്രത്തിന്റെ മുകളിൽ നിങ്ങൾക്ക് അലുമിനിയം foil paper ഉപയോഗിച്ച് കവർ ചെയ്ത് അതിന്റെ മുകളിൽ പാത്രത്തിന്റെ മൂടി വെച്ച് അടച്ച് നിങ്ങൾക്ക് ബിരിയാണി ദം ചെയ്തെടുക്കാവുന്നതാണ്.